നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതും സംഭവിച്ചതുമായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള പ്രധാന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനുവേണ്ടി ഇവിടെ നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി രണ്ട് നിറങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി പിങ്ക് നിറവും രണ്ടാമതായി ഇളം പച്ച നിറവുമാകുന്നു. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് നിറങ്ങളിൽ ഒരു നിറം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്നറിയാം. പിങ്ക് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ഇതുവരെയുള്ള നാളുകൾ വേദനയുടെയും ദുരിതത്തിൻ്റെയും ആയിരുന്നു എന്ന് എങ്കിൽ കൂടിയും ഇനി വരുന്ന നാളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി കൊണ്ടുവന്നു തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം വളരെയധികം സന്തോഷവും അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരുന്നതുമാകുന്നു. അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട വ്യക്തികളെ കണ്ടുമുട്ടുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വഴിത്തിരിവായേക്കാവുന്ന ചില സംഭവവികാസങ്ങൾ ഉണ്ടായേക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികൾ, അതായത് ശത്രുക്കളാണെങ്കിൽ കൂടിയും അവർ ചെയ്യുന്നതായ ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏൽക്കുവാൻ ഇനി അല്ലെങ്കിൽ അങ്ങനെ ഏൽക്കില്ല എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിക്കുന്നു എന്നതുകൊണ്ട് തന്നെ, ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കുന്നതാണ്. ഇതിനു മുൻപും ഇതുപോലെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലമായി വന്നു ഭവിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും അതിനെയെല്ലാം തട്ടിമാറ്റുന്ന തരത്തിൽ, അതായത് ചില അപകടങ്ങൾ ഒഴിവാക്കുന്ന തരത്തിൽ ദൈവാധീനം നിങ്ങളെ തുണച്ചിരിക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഭാഗ്യം കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും എന്നതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അതായത് പല വിധത്തിലുള്ള തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറുന്നതാണ്.
ഒരു കാര്യം നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുകയാണെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ സഫലമായി തീരുന്നതാണ്. അതായത് നിങ്ങളുടെ ജീവിത അഭിലാഷം പോലും പൂവണിയുന്ന നിമിഷങ്ങൾ ഉടനെ തന്നെ വന്നു ചേരും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളരെയധികം സുനിശ്ചിതമായ തീരുമാനങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതായ അവസ്ഥ വരികയാണെങ്കിൽ ശരിയായ രീതിയിൽ തന്നെ തീരുമാനം കൈക്കൊള്ളുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റു പലരുടെയും ഉപദേശം കേൾക്കുകയാണെങ്കിൽ കൂടിയും അതിൽ നിന്നും നല്ല കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുവാനും നെഗറ്റീവായ കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നല്ല തിരിച്ചറിവുകൾ മാത്രം തിരഞ്ഞെടുക്കുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെ എടുത്താൽ മാത്രമേ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകൂ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. പലപ്പോഴും ജീവിതത്തിൻ്റെ പല വിധത്തിലുള്ള ഘട്ടങ്ങളിലൂടെയും നിങ്ങൾ കടന്നുപോയവരാകാം. അതായത് ജീവിതത്തിൻ്റെ എല്ലാവിധ തലങ്ങളിലൂടെയും സഞ്ചരിച്ചവരായതിനാൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം തിരിച്ചറിവുകൾ ഇതിനോടകം തന്നെ ഉണ്ടായി എന്ന് വരാം. എങ്കിൽ കൂടിയും ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ, അതായത് ചില ഉത്തമമായ ബോധ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭാഗ്യം ജീവിതത്തിൽ വർദ്ധിക്കും എന്നതുപോലെ തന്നെയാണ് ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്ന കാര്യവും ഇവിടെ എടുത്തു പറയേണ്ടത് അനിവാര്യം തന്നെയാണ്. ആയതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പമാക്കി തീർക്കുവാനും അതായത് കാര്യവിജയങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അത് ജീവിതത്തിൽ പല വിധത്തിലുള്ള കാര്യങ്ങളിലാകാം നിങ്ങൾക്ക് പ്രതിഫലിക്കുന്നത്. അതായത് തൊഴിൽപരമായ ദുഃഖങ്ങളെല്ലാം ഒഴിവാകുന്നതിലൂടെയും അതുപോലെ തന്നെ ജീവിതത്തിൽ പങ്കാളിയുമായി ഉണ്ടായേക്കാവുന്ന ചില വിഷമങ്ങൾ ഇല്ലാതെയാകുന്നതിലൂടെയും അതുപോലെ തന്നെ രോഗവിമുക്തി നേടുന്നതിലൂടെയും ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു വിഷമം തന്നെയാകുന്നു. അതായത് നിങ്ങൾ നന്മ ചെയ്യുന്നുണ്ട് എങ്കിൽ കൂടിയും അതിൻ്റെ നന്മയൊന്നും അല്ലെങ്കിൽ അതിൻ്റെ കർമ്മഫലമായിട്ടുള്ള നന്മകളൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു ദുഃഖം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ തീർച്ചയായും അത്തരത്തിലുള്ള ദുഃഖത്തിന് ഒരു മാറ്റം വന്നു ചേരും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതായത് നല്ലത് ചെയ്യുന്ന നിങ്ങൾക്ക് നല്ല, അതായത് നന്മ നിറഞ്ഞതായ ഫലങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിലും അത് നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനും അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആർക്കാണെങ്കിൽ കൂടിയും അത്തരത്തിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക.
പൊതുവെ നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും ദൈവാധീനം വർദ്ധിക്കുന്നതിനാൽ തന്നെ അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ അനുഗ്രഹം ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം ഉയർച്ച നിങ്ങൾ നേടുന്നതാണ്. ഇനി അടുത്തതായി രണ്ടാമത്തെ നിറമായ ഇളം പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം സാഹസികത ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ വളരെയധികം നഷ്ടങ്ങൾ തന്മൂലം സംഭവിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ എടുത്തുചാട്ടവും നിങ്ങളിൽ കൂടുതൽ കാണപ്പെടുന്ന ഒരു സ്വഭാവമാണ് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ എടുത്തുചാട്ടം, അതായത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് വളരെയധികം പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്നതായ ചില സ്വഭാവം, പ്രതികരണശേഷി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അങ്ങനെയല്ല എങ്കിൽ കൂടിയും പല രീതിയിലുള്ള എടുത്തുചാട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും കാരണമായിട്ടുണ്ട് അല്ലെങ്കിൽ ഇനി കാരണമായേക്കാം എന്നുകൂടി ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നു. ഈയൊരു സ്വഭാവം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കുറയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ വൻ നഷ്ടങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കും എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള നിങ്ങളുടെ സ്വഭാവം, അതായത് സാഹസികത അല്ലെങ്കിൽ റിസ്ക് ഏറ്റെടുക്കുവാനുള്ള ഒരു ടെൻഡൻസി, അങ്ങനെയല്ല എങ്കിൽ എടുത്തുചാട്ടം മുതലായ സ്വഭാവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാകുന്നു. ഭാഗ്യം വർദ്ധിക്കും എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള സ്വഭാവം നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് സത്യം തന്നെയാകുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കുള്ള മുൻകോപവും. അതായത് ഏതൊരു കാര്യത്തിലും പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നതായ സ്വഭാവം നിങ്ങളിൽ വളരെയധികമുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഈ ഒരു സ്വഭാവം കൂടി നിങ്ങൾ മിതമാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുവാൻ കഴിയുന്നതായ ചില ഫലങ്ങൾ, തൊഴിൽപരമായ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ അല്പം അനുകൂലമായ അവസ്ഥ നിങ്ങളെ തേടി വരും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യതകൾ, അതായത് ചില പ്രധാനപ്പെട്ടതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ, അതായത് നഷ്ടപ്പെടുത്താതെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനും വിജയം നേടുവാനും നേട്ടങ്ങൾ, അതായത് വൻ നേട്ടങ്ങൾ തന്നെ സാമ്പത്തികമായാലും അല്ലെങ്കിലും വൻ നേട്ടങ്ങൾ തന്നെ നേടുവാൻ സാധിക്കുന്നതായ ചില സാഹചര്യങ്ങളും വന്നു ചേരുന്നതാകുന്നു.
പലപ്പോഴും പല അവസരങ്ങളും നിങ്ങൾ കളഞ്ഞിട്ടുണ്ട് എന്നതുപോലെ തന്നെ ഇനി വരുന്നതായ അവസരങ്ങളെ കളയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്നുള്ള ബോധ്യം കൂടി നിങ്ങൾക്കുണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാണ്. പലപ്പോഴും പല വ്യക്തികളുടെയും അഭിപ്രായം കേട്ടുകൊണ്ടുള്ള നിങ്ങളുടെ തീരുമാനമെടുക്കൽ ഇനി നിർത്തണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ള വ്യക്തികളുടെ അഭിപ്രായം കേട്ടുകൊണ്ടുള്ള നിങ്ങളുടെ ഇത്തരത്തിലുള്ള പോക്ക് നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. ആയതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായി ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നിത്യവും ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ജപിക്കുകയും ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ കഴിയുന്ന ദിവസങ്ങളിൽ ദർശനം നടത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യേണ്ടതും അനിവാര്യം തന്നെയാണ്. കൂടാതെ പ്രധാനമായും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ശിവഭഗവാന് പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും നാഗദൈവങ്ങളുടെ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ നാഗദൈവങ്ങൾക്ക് പ്രാധാന്യമുള്ളതായ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി കിട്ടുകയും വിജയങ്ങൾ നേടുവാൻ സഹായിക്കുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്.